യേശുവിൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് ലോക തൊഴിലാളി ദിനമാണ്. ഒപ്പം തന്നെയും ആശാരിയായ വി എസ് യൗസേപ്പിതാവിനെ നമ്മൾ അനുസ്മരിക്കുന്നു. ദൈവത്തിന്റെ വളർത്തു പിതാവാകാൻ ദൈവം തിരഞ്ഞെടുത്ത വ്യക്തി. എന്നിട്ട് യാതൊരു ആനുകൂല്യവും ആ കുടുംബത്തെ പോറ്റുവാൻ ദൈവം നൽകിയില്ല. അധ്വാനിച്ച് കഷ്ടപ്പെട്ട് തന്നെയാണ് കുടുംബത്തെ വിശുദ്ധ യൗസേപ്പിതാവ് പോറ്റിയത്. ഈശോയും മുപ്പത് വർഷത്തോളം യൗസേപ്പിതാവിനോടൊപ്പം ആശാരിപ്പണി ചെയ്ത് അധ്വാനിച്ചു. നമ്മുടെയും ജീവിതം അധ്വാനവും കഷ്ടപ്പാടും നിറഞ്ഞതായി മാറട്ടെ. ആനുകൂല്യങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അലസമായി ജീവിതം കളയാതെ നിരന്തരം കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ജീവിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. ഈശോ വളരെ ജ്ഞാനത്തോടെ പ്രസംഗിച്ചപ്പോൾ തച്ചൻ്റെ മകനല്ലേ എന്നും പറഞ്ഞ് ഈശോയെ ചെറുതാക്കി കാണിക്കുവാൻ ശ്രമിച്ചതുപോലെ തൊഴിലിൻ്റെ പേരിൽ മറ്റുള്ളവരെ വേർതിരിക്കാനോ ചെറിയ തൊഴിലോ വലിയ തൊഴിലെന്നുള്ള വ്യത്യാസം കൂടാതെ എല്ലാ തൊഴിലിനും ഒരേ മാഹാത്മ്യമാണെന്ന് മനസ്സിലാക്കി ജീവിക്കുവാനും നമുക്ക് സാധിക്കട്ടെ.
ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.